അപ്പം ഞാൻ ഈ പണി ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യും. അതുകൊണ്ട് എന്നെ ഭയപ്പെടുത്താം എന്ന് CPM കരുതിയ തെറ്റാണ്. കാരണം ഞാൻ ചാവാൻ തയ്യാറായി തന്നെ ജീവിക്കുന്ന ആളാണ്. ഞാൻ ഇപ്പോൾ ചെയ്യുന്നതിൻ്റെ ഇരട്ടി, കാരണം എനിക്കൊരു രാഷ്ട്രീയമുള്ളൂ, ദേശസ്നേഹം. എനിക്ക് പല രാഷ്ട്രീയമുണ്ടെന്ന് ആളുകൾ പറയാറുണ്ട്. എൻ്റെ ദേശസ്നേഹം, രാജ്യത്തോടുള്ള ഇഷ്ടം, അതാണ് എൻ്റെ രാഷ്ട്രീയം. ആ ഒരു നിലപാട് ഉയർത്തിപ്പിടിച്ച് ഞാൻ മുമ്പോട്ട് പോകും. ഏതവൻ വൃത്തികേട് കാണിച്ചാലും ഞാൻ വിളിച്ചു പറയും. ഒരു കാരണം ഞാൻ 53 വയസ്സിൽ ഒരു മനുഷ്യനെന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഇനി കുറച്ചു കാലം കൂടി ചെയ്യും. ഒരാൾ എന്ത് വിചാരിച്ചാലും ഞാൻ അല്പം പോലും പുറകോട്ട് പോകത്തില്ല. മാത്യൂസ് കൊല്ലപ്പള്ളി എന്നല്ല, CPM Pinarayi Vijayan എന്നല്ല, വിജയൻ്റെ മകൾ വൃത്തികേട് കാണിച്ചാൽ പറയാതിരിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞിരിക്കും. ഒരു തരത്തിലും ഞാൻ അല്പം ഭയത്തില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെ യാത്ര ചെയ്യും. അൺലോക്ക് ചെയ്തിട്ട് ഡോറ് തുറന്നിട്ട് എന്നെ ഇടിച്ചു. അപ്പം ഞാൻ സ്റ്റിയറിംഗ് സീറ്റിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മുഖത്തേക്ക് ഇടിച്ചു, ശക്തമായിട്ട് ഇടിച്ചപ്പോൾ ഞാൻ മുഖം മാറ്റി. അപ്പോൾ ഇനി നെഞ്ചിൽ ഇവിടം പോലെ തന്നെ തുടർച്ചയായിട്ട് അയാൾ ഒരു 3-4 പേര് ഒരുമിച്ച് ചേർന്ന് എന്നെ ഇടിച്ചു. അപ്പോൾ എനിക്ക് സ്റ്റിയറിങ്ങിനിടെ നിന്ന് ഇറങ്ങാനും പറ്റത്തില്ല. തിരിച്ച് നമ്മൾ മാക്സിമം ഞാൻ പ്രതിരോധിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഈ ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് പരിമിതിയുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു ഭാഗം മുതൽ ഭയങ്കരമായിട്ട് എന്നെ ഇടിച്ചു. എൻ്റെ മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോര വന്നു. ചോര വന്ന് കുറേ നേരം അവരെന്നെ ഇടിച്ചു അവിടെ വെച്ച്. പക്ഷേ ഞാൻ അവിടെ നിന്ന് അപ്പുറത്തേക്കും ചാടി ഇറങ്ങിയപ്പോൾ ഈ മാത്യൂസ് കൊല്ലപ്പള്ളി മറുവശത്തോട് വന്ന് അവിടെയും കയറി. ഈ ചാടി ഇറങ്ങിയ സമയം കിട്ടിയപ്പം ഭാഗ്യത്തിന് എൻ്റെ പിന്നിൽ ഉണ്ടായിരുന്ന പല മുമ്പിലുള്ള വണ്ടികൾ പോയി. പിന്നിലുണ്ടായിരുന്ന വാഹനത്തിൽ ഈ വരൻ്റെ ബന്ധുവായിരുന്നു. അയാൾ ചാടി ഇറങ്ങി. ആ വീഡിയോ നിങ്ങൾ കണ്ടപ്പോൾ അറിയാൻ പറ്റും, അവർക്കാർക്കും അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. ഇവരൊരു 4-5 പേര് മാത്രമായിരുന്നില്ല, ഒരു 50 പേരുടെ ഒരു ആൾക്കൂട്ടമായിരുന്നു. എന്നെ വലിച്ച് താഴെ ഇറക്കി. പാവരും പോലെ അവർ ശ്രമിച്ചപ്പോൾ എന്നെ വലിച്ച് താഴെ ഇറക്കി ആൾക്കൂട്ടത്തിൽ ഭീകരമായി മർദ്ദിക്കാനായിരുന്നു, കൊല്ലാനായിരുന്നു. അതിനകത്ത് ഒരു സംശയം എനിക്കില്ല. കാരണം എന്ന് വെച്ചാൽ അവരെ അതിനുള്ള കരുതലോടെയാണ് വന്നിരുന്നത്. കൃത്യമായ പദ്ധതി അവർക്കുണ്ടായിരുന്നു. അവൻ വലിച്ച ആൾക്കൂട്ടത്തിലിട്ട് കൊല്ലുക എന്ന ഉദ്ദേശമായിരുന്നു. പക്ഷേ ഈ പറയുന്ന ആൾ വരികയും ഈ സീറ്റ് ബെൽറ്റ് ഉള്ളത് കാരണം ഞാൻ സത്യത്തിൽ എനിക്ക് ഒരുപാട് പ്രതിരോധിക്കാൻ കഴിയാതെ വന്നു ഈ സീറ്റ് ബെൽറ്റ് അഴിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സീറ്റ് ബെൽറ്റ് അഴിച്ചാൽ എന്നെ വെളിയിലിറക്കുക, അവരുടെ ലക്ഷ്യം മുഴുവൻ എന്നെ സീറ്റ് ബെൽറ്റ് അഴിച്ച് വെളിയിലിറക്കി കൊല്ലുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് എനിക്ക് പലപ്പോഴും ഈ മർദ്ദനത്തെ പ്രതിരോധിക്കാൻ കഴിയുക. പക്ഷേ എങ്കിൽ പോലും ഈ ഭാഗത്താണ് മർദ്ദനം. അതുകൊണ്ടാണ് എൻ്റെ മർദ്ദനം മുഴുവൻ ഈ ഭാഗത്താണ്. മുഖത്തിൽ ഈ എനിക്ക് വാതോലും തുറക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇല്ല ഇപ്പം 2 ദിവസം കൊണ്ട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് ശരിയായി. ഇപ്പോഴും എനിക്ക് നെഞ്ചിന് വേദനയുണ്ട്. മാത്യൂസ് കൊല്ലപ്പള്ളിയും ഒരു ഷിയാസ് എന്ന് പറഞ്ഞ രണ്ടുപേരും, ഈ രണ്ടുപേരെയും കൃത്യമായി എനിക്കറിയാം. ഈ രണ്ടുപേരുമാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞത്. അവരും അവരുടെ ഒരു സംഘവും കൂടെ CPM നിർദ്ദേശപ്രകാരം, കാരണം ഇവരുടെ ഈ ഒരാൾക്കൂട്ട നിർദ്ദേശമുണ്ടല്ലോ, അത് സംസ്ഥാന നേതൃത്വം അറിഞ്ഞാണെന്ന് എനിക്കറിയത്തില്ല, ഒരുപക്ഷെ പ്രാദേശിക നേതൃത്വത്തിൻ്റെ അറിവോടെ അത്തരത്തിൽ പല ആളുകളെയും പലയിടത്തും നിർത്തിയിട്ടുണ്ടെന്നും ഇങ്ങനെ അറ്റാക്ക് ഉണ്ടാവുമെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു, എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ശ്രമമാണ് ഇവർ നടത്തിയത്. അതിന് എന്തെങ്കിലും ഒരു ചെറിയ കാരണം അവർ പറയും. പക്ഷേ ഇതാണ് ചെയ്യുന്നത്. അവർക്ക് 1 മണിക്കൂർ പ്ലാൻ ചെയ്യാൻ കിട്ടി. എന്നെ കൊല്ലുക എന്നുള്ള ശ്രമം അതിക്രൂരമായിട്ട്. മാത്രമല്ല വണ്ടിക്കകത്ത് ഈ കയറിയ ഈ മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് പറയുന്ന ആൾ ഞാൻ എന്നെ സീറ്റിൽ നിന്ന് വെളിയിലേക്ക് വലിച്ചെടുക്കാൻ കഴിയാതെ വന്നപ്പോൾ എൻ്റെ കൊങ്ങായിക്ക് പിടിച്ച, നീ ചാവട്ടറാ, നിന്നെ കൊല്ലാനാ വന്നിരിക്കുന്നത്, അതുകൊണ്ട് നീ ചാവട്ടെ എന്ന് പറഞ്ഞ് എന്നെ കൊങ്ങായിക്ക് പിടിച്ച് എന്നെ ശ്വാസം മുട്ടിച്ചു.
ഈ ശ്വാസം മുട്ടിച്ച സമയത്താണ് ഞാൻ പറഞ്ഞു എൻ്റെ പുറകെ വന്നിരുന്ന ആൾ ഇടിച്ചകത്ത് കയറുന്നതും ഈ സമയത്ത് എനിക്ക് സീറ്റ് ബെൽറ്റ് ഊരി അപ്പുറത്തേക്ക് മാറാൻ പറ്റുന്നു. അതായത് കൊല്ലുക എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി വന്നതാണ്. അതാണ് സംഭവിച്ചിരിക്കുന്നത്.
നമസ്കാരം. പിണറായി വിജയനും CPM-നും ശിങ്കിടികൾക്കും ഓശാന പാടി നടക്കുവാനോ അവർക്ക് വാഴ്ത്തുപാട്ട് പാടി നടക്കുവാനോ താൻ CPM-ന്റെ പാണനല്ല. പണ്ട് പുത്തൂരം വീട്ടിലെ ചേകവന്മാരെ കുറിച്ച് പാണൻ നാടുനീളെ പാടി പ്രചരിപ്പിച്ച കഥകൾ പോലെ CPM-നെ കുറിച്ചും പിണറായി വിജയനെ കുറിച്ചും പാടിപ്പുകഴ്ത്താൻ ഞാൻ CPM-ന്റെ പാണനല്ല എന്ന് തന്നെയാണ് ഷാജൻ സ്കറിയ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറയാതെ പറഞ്ഞത്. ഷാജൻ സ്കറിയയ്ക്ക് നേരെ ഈ കഴിഞ്ഞ ദിവസം നടന്ന വധശ്രമത്തെക്കുറിച്ച് അദ്ദേഹം മാധ്യമങ്ങളുമായി സംവദിക്കുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത്. താൻ ഇങ്ങനെയൊരു തൊഴിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സത്യത്തിന് നീതിക്കും നിരക്കുന്ന രീതിയിൽ തന്നെയായിരിക്കും. എന്നെ ശാരീരികമായി കൊല്ലാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഭയമില്ല. മാധ്യമരംഗത്ത് നിൽക്കുമ്പോൾ ഈ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ മരിക്കേണ്ടി വന്നാൽ മരിക്കാൻ തയ്യാറായി തന്നെയാണ് താൻ നടക്കുന്നത് എന്നാണ് ഷാജൻ സ്കറിയ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞത്. എന്നെ ആരെങ്കിലും ഉമ്മാക്കി കാണിച്ച് ഭയപ്പെടുത്താമെന്നോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും സമ്മർദ്ദത്തിന്റെ വാള് കാണിച്ച് നിശബ്ദനാക്കി വീട്ടിലിരുത്താമെന്നോ ആരും കരുതണ്ട. സത്യം തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും. പിണറായി വിജയനോ പിണറായി വിജയന്റെ മക്കളോ അല്ല എന്നുണ്ടെങ്കിൽ ഭരണതലത്തിൽപ്പെട്ട ആര് തന്നെയായാലും തെറ്റ് ചെയ്ത് എന്ന് ബോധ്യമുണ്ടെങ്കിൽ കൃത്യമായ തെളിവുകൾ എനിക്ക് കിട്ടുന്ന പക്ഷം അത് തെറ്റ് തന്നെയാണ് എന്ന് സമൂഹത്തോട് ഞാൻ ഉച്ചസ്ഥരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും എന്ന് തന്നെയാണ് ഷാജൻ സ്കറിയ പറഞ്ഞത്. അതിന്റെ പേരിൽ തലകൊയ്യും എന്ന് പറഞ്ഞാലും സത്യം പറയാതിരിക്കില്ല. സത്യത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ഞാൻ എന്റെ രാജ്യത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. എനിക്ക് ഒറ്റ രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ, അതെന്റെ ദേശസ്നേഹമാണ്. എന്റെ ദേശസ്നേഹത്തിന് നിരക്കാത്ത രീതിയിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്തു നിന്നും എന്ത് നീക്കങ്ങളുണ്ടായാലും എന്ത് അനീതി ഉണ്ടായാലും അഴിമതി ഉണ്ടായാലും അക്രമം ഉണ്ടായാലും അരാജകത്വം ഉണ്ടായാലും അത് താൻ കൃത്യമായി തന്നെ സമൂഹത്തോട് വിളിച്ചു പറയും എന്നാണ് ഷാജൻ സ്കറിയ പറഞ്ഞത്. തനിക്ക് നേരെയുണ്ടായ വധശ്രമം CPM-ന്റെ കങ്കാണികൾ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. CPM-ന്റെ വിശ്വസ്ത ഭക്തരാണ്, പ്രവർത്തകരാണ് തനിക്കെതിരെ വധശ്രമം നടത്തിയത് എന്ന് തന്നെയാണ് ഷാജൻ സ്കറിയ പറഞ്ഞത്. തന്നെ വധിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം. സമൂഹ മധ്യത്തിൽ തന്നെ ആളുകൾ കൂടുന്നിടത്ത് വലിച്ചിഴച്ചു കൊണ്ടുപോയി മൃഗീയമായി മർദ്ദിച്ച് കൊലപ്പെടുത്താൻ തന്നെയായിരുന്നു തന്നെ ആക്രമിച്ചവരുടെ പിന്നിലുള്ള ലക്ഷ്യം എന്നുകൂടി ഷാജൻ സ്കറിയ എടുത്തു പറയുമ്പോൾ ഇത് ഭരണപക്ഷത്തിന്റെ അല്ലെങ്കിൽ CPM-ന്റെ ഒത്താശയോടുകൂടി നടന്ന ആക്രമണം തന്നെയെന്ന് അടിവരയിട്ട് പറയുന്നു. എന്തായാലും ഈ വിഷയത്തിൽ ഇതുവരെ പോലീസ് എടുത്തിരിക്കുന്ന നടപടികൾ ആശാവഹമാണ്. ഒരുപക്ഷെ പോലീസ് എന്നെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയോ അല്ല എന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ടാണോ എന്നാലും ഇതുവരെയും എടുത്തിരിക്കുന്ന നടപടികൾ ആശാവഹമാണ്. എന്ത് തന്നെയായാലും CPM-ന്റെ കേന്ദ്ര നേതൃത്വം അല്ല എന്നുണ്ടെങ്കിൽ സംസ്ഥാന നേതൃത്വം അറിഞ്ഞിട്ടാണോ ഇത്തരം പരിപാടികൾ നടത്തുന്നത് എന്നറിയില്ല. എന്നാൽ CPM-ന്റെ പ്രാദേശിക നേതൃത്വം കൃത്യമായി തന്നെ ആസൂത്രണം ചെയ്താണ് ഇത്തരം നടപടികൾ അവർ നടപ്പിലാക്കാൻ ശ്രമിച്ചത്. തന്നെ വധിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശം എന്നാണ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഷാജൻ സ്കറിയ പറഞ്ഞത്. അത്രത്തോളം കൊടിയ പീഡനവും മൃഗീയമായ പീഡനവുമായിരുന്നു തനിക്ക് ഏൽക്കേണ്ടി വന്നത്. തനിക്ക് സംസാരിക്കാൻ 2 ദിവസമായി കഴിയുന്നുണ്ടായില്ല. ഇപ്പോൾ ചികിത്സയ്ക്ക് ശേഷം ഒരു മാതിരി തനിക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. മേലാകെ നൊമ്പരമാണ്. എന്തായാലും ഇനിയും ഇതിലും വലിയ ക്രൂര കൃത്യങ്ങൾ തന്നോട് ചെയ്താലും പീഡിപ്പിച്ചാലും താൻ സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. വെട്ടിമുറിച്ച് തന്നെ കൊലപ്പെടുത്തിയാലും താൻ മരിക്കാൻ തയ്യാറാണ്. മരണം വരെ സത്യം വിളിച്ചു പറയും എന്നാണ് ഷാജൻ സ്കറിയ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. ഇത്തരം ആക്രമണങ്ങൾ കൊണ്ടോ കൊലപാതകം ചെയ്യും എന്ന് പേടിപ്പിച്ചുകൊണ്ടോ കൊലപ്പെടുത്തുമെന്ന് പേടിപ്പിച്ചുകൊണ്ടോ എന്നെ നിശബ്ദനാക്കാൻ ആർക്കും സാധിക്കില്ല. പിണറായിയോ അല്ലെങ്കിൽ പിണറായിയേക്കാൾ വലിയ ആളുകളാണെങ്കിൽ പോലും കൃത്യമായ കാര്യങ്ങൾ ഞാൻ തുറന്നു പറയും, സത്യം തന്നെ പറയും. നിയമപരമായി എന്നെ എതിർക്കുവാനോ നിയമത്തിന്റെ വഴിയിലൂടെ എന്നെ ജയിലിടാനോ സാധിക്കില്ല എന്ന് കണ്ടപ്പോഴാണ് ഇവർ അക്രമത്തിന്റെ മാർഗത്തിലൂടെ എന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. അതെനിക്ക് വിഷയമല്ല. ഞാൻ എന്റെ രാജ്യത്തിന് വേണ്ടി ഞാൻ പ്രവർത്തിക്കും. 53 വയസ്സിനിടയിൽ സാമൂഹ്യ സേവനം ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഞാൻ ഇതുവരെയും നിലനിന്നിട്ടുള്ളൂ. ഇനിയും ഞാൻ അതുപോലെ തന്നെ മുന്നോട്ട് പോകും. എന്നെ കൊന്നാലും സത്യം വിളിച്ചു പറയും. ഷാജൻ സ്കറിയ തനിക്ക് നേരെ ഉണ്ടായ വധശ്രമത്തെക്കുറിച്ച് മാധ്യമങ്ങൾ കണ്ടപ്പോൾ വെളിപ്പെടുത്തിയതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അപ്പം ഞാൻ ഈ പണി ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യും.
അതുകൊണ്ട് എന്നെ ഭയപ്പെടുത്താം എന്ന് CPM കരുതിയ തെറ്റാണ്. കാരണം ഞാൻ ചാവാൻ തയ്യാറായി തന്നെ ജീവിക്കുന്ന ആളാണ്. ഞാൻ ഇപ്പോൾ ചെയ്യുന്നതിൻ്റെ ഇരട്ടി, കാരണം എനിക്കൊരു രാഷ്ട്രീയമുള്ളൂ, ദേശസ്നേഹം. എനിക്ക് പല രാഷ്ട്രീയമുണ്ടെന്ന് ആളുകൾ പറയാറുണ്ട്. എൻ്റെ ദേശസ്നേഹം, രാജ്യത്തോടുള്ള ഇഷ്ടം, അതാണ് എൻ്റെ രാഷ്ട്രീയം. ആ ഒരു നിലപാട് ഉയർത്തിപ്പിടിച്ച് ഞാൻ മുമ്പോട്ട് പോകും. ഏതവൻ വൃത്തികേട് കാണിച്ചാലും ഞാൻ വിളിച്ചു പറയും. ഒരു കാരണം ഞാൻ 53 വയസ്സിൽ ഒരു മനുഷ്യനെന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഇനി കുറച്ചു കാലം കൂടി ചെയ്യും. ഒരാൾ എന്ത് വിചാരിച്ചാലും ഞാൻ അല്പം പോലും പുറകോട്ട് പോകത്തില്ല. മാത്യൂസ് കൊല്ലപ്പള്ളി എന്നല്ല, CPM Pinarayi Vijayan എന്നല്ല, വിജയൻ്റെ മകൾ വൃത്തികേട് കാണിച്ചാൽ പറയാതിരിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞിരിക്കും. ഒരു തരത്തിലും ഞാൻ അല്പം ഭയത്തില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെ യാത്ര ചെയ്യും. അൺലോക്ക് ചെയ്തിട്ട് ഡോറ് തുറന്നിട്ട് എന്നെ ഇടിച്ചു. അപ്പോൾ ഞാൻ സ്റ്റിയറിംഗ് സീറ്റിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മുഖത്തേക്ക് ഇടിച്ചു, ശക്തമായിട്ട് ഇടിച്ചപ്പോൾ ഞാൻ മുഖം മാറ്റി. അപ്പോൾ ഇനി നെഞ്ചിൽ ഇവിടം പോലെ തന്നെ തുടർച്ചയായിട്ട് അയാൾ ഒരു 3-4 പേര് ഒരുമിച്ച് ചേർന്ന് എന്നെ ഇടിച്ചു. അപ്പോൾ എനിക്ക് സ്റ്റിയറിങ്ങിനിടെ നിന്ന് ഇറങ്ങാനും പറ്റത്തില്ല. തിരിച്ച് നമ്മൾ മാക്സിമം ഞാൻ പ്രതിരോധിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഈ ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് പരിമിതിയുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു ഭാഗം മുതൽ ഭയങ്കരമായിട്ട് എന്നെ ഇടിച്ചു. എൻ്റെ മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോര വന്നു. ചോര വന്ന് കുറേ നേരം അവരെന്നെ ഇടിച്ചു അവിടെ വെച്ച്. പക്ഷേ ഞാൻ അവിടെ നിന്ന് അപ്പുറത്തേക്കും ചാടി ഇറങ്ങിയപ്പോൾ ഈ മാത്യൂസ് കൊല്ലപ്പള്ളി മറുവശത്തോട് വന്ന് അവിടെയും കയറി. ഈ ചാടി ഇറങ്ങിയ സമയം കിട്ടിയപ്പം ഭാഗ്യത്തിന് എൻ്റെ പിന്നിൽ ഉണ്ടായിരുന്ന പല മുമ്പിലുള്ള വണ്ടികൾ പോയി. പിന്നിലുണ്ടായിരുന്ന വാഹനത്തിൽ ഈ വരൻ്റെ ബന്ധുവായിരുന്നു. അയാൾ ചാടി ഇറങ്ങി. ആ വീഡിയോ നിങ്ങൾ കണ്ടപ്പോൾ അറിയാൻ പറ്റും, അവർക്കാർക്കും അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. ഇവരൊരു 4-5 പേര് മാത്രമായിരുന്നില്ല, ഒരു 50 പേരുടെ ഒരു ആൾക്കൂട്ടമായിരുന്നു. എന്നെ വലിച്ച് താഴെ ഇറക്കി. പാവരി മൂലം അവർ ശ്രമിച്ചപ്പോൾ എന്നെ വലിച്ച് താഴെ ഇറക്കി ആൾക്കൂട്ടത്തിൽ വെച്ച് ഭീകരമായി മർദ്ദിക്കാനായിരുന്നു, കൊല്ലാനായിരുന്നു. അതിനകത്ത് ഒരു സംശയം എനിക്കില്ല. കാരണം എന്താ വെച്ചാൽ അവരെ അതിനുള്ള കരുതലോടെയാണ് വന്നിരുന്നത്. കൃത്യമായ പദ്ധതി അവർക്കുണ്ടായിരുന്നു. അവൻ വലിച്ച ആൾക്കൂട്ടത്തിലിട്ട് കൊല്ലുക എന്ന ഉദ്ദേശമായിരുന്നു. പക്ഷേ ഈ പറയുന്ന ആൾ വരികയും ഈ സീറ്റ് ബെൽറ്റ് ഉള്ളത് കാരണം ഞാൻ സത്യത്തിൽ എനിക്ക് ഒരുപാട് പ്രതിരോധിക്കാൻ കഴിയാതെ വേണ്ടി സീറ്റ് ബെൽറ്റ് അഴിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സീറ്റ് ബെൽറ്റ് അഴിച്ചാൽ എന്നെ വെളിയിലിറക്കാം. അവരുടെ ലക്ഷ്യം മുഴുവൻ എന്നെ സീറ്റ് ബെൽറ്റ് അഴിച്ച് വെളിയിലിറക്കി കൊല്ലുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് എനിക്ക് പലപ്പോഴും ഈ മർദ്ദനത്തെ പ്രതിരോധിക്കാൻ കഴിയുക. പക്ഷേ എങ്കിൽ പോലും ഈ ഭാഗത്താണ് മർദ്ദനം. അതുകൊണ്ടാണ് എൻ്റെ മർദ്ദനം മുഴുവൻ ഈ ഭാഗത്താണ്. മുഖത്തിൽ ഈ എനിക്ക് വാതോലും തുറക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇല്ല ഇപ്പം 2 ദിവസം കൊണ്ട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് ശരിയായി. ഇപ്പോഴും എനിക്ക് നെഞ്ചിന് വേദനയുണ്ട്. മാത്യൂസ് കൊല്ലപ്പള്ളിയും ഒരു ഷിയാസ് എന്ന് പറഞ്ഞ രണ്ടുപേരും, ഈ രണ്ടുപേരെയും കൃത്യമായി എനിക്കറിയാം. ഈ രണ്ടുപേരുമാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞത്. അവരും അവരുടെ ഒരു സംഘവും കൂടെ CPM-ൻ്റെ നിർദ്ദേശപ്രകാരം, കാരണം ഇവരുടെ ഈ ഒരാൾക്കൂട്ട നിർദ്ദേശമുണ്ടല്ലോ, അത് സംസ്ഥാന നേതൃത്വം അറിഞ്ഞാണെന്ന് എനിക്കറിയത്തില്ല, ഒരുപക്ഷെ പ്രാദേശിക നേതൃത്വത്തിൻ്റെ അറിവോടെ അത്തരത്തിൽ പല ആളുകളെയും പലയിടത്തും നിർത്തിയിട്ടുണ്ടെന്നും ഇങ്ങനെ അറ്റാക്ക് ഉണ്ടാവുമെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു, എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ശ്രമമാണ് അവർ നടത്തുന്നത്. അതിന് എന്തെങ്കിലും ഇപ്പം എന്തെങ്കിലും ചെറിയ കാരണം അവർ പറയും. പക്ഷേ ഇതാണ് ചെയ്യുന്നത്. അവർക്ക് 1 മണിക്കൂർ പ്ലാൻ ചെയ്യാൻ കിട്ടി. എന്നെ കൊല്ലുക എന്നുള്ള ശ്രമം അതിക്രൂരമായിട്ട്. മാത്രമല്ല വണ്ടിക്കകത്ത് ഈ കയറിയ ഈ മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് പറയുന്ന ആൾ ഞാൻ എന്നെ സീറ്റിൽ നിന്ന് വെളിയിലേക്ക് വലിച്ചെടുക്കാൻ കഴിയാതെ വന്നപ്പോൾ എൻ്റെ കൊങ്ങായിക്ക് പിടിച്ച, നീ ചാവട്ടറാ, നിന്നെ കൊല്ലാനാ വന്നിരിക്കുന്നത്, അതുകൊണ്ട് നീ ചാവട്ടെ എന്ന് പറഞ്ഞ് എന്നെ കൊങ്ങായിക്ക് പിടിച്ച് എന്നെ ശ്വാസം മുട്ടിച്ചു. ഈ ശ്വാസം മുട്ടിച്ച സമയത്താണ് ഞാൻ പറഞ്ഞു എൻ്റെ പുറകെ വന്നിരുന്ന ആൾ ഇടിച്ചകത്ത് കയറുന്നതും ഈ സമയത്ത് എനിക്ക് സീറ്റ് ബെൽറ്റ് ഊരി അപ്പുറത്തേക്ക് മാറാൻ പറ്റുന്നു. അതായത് കൊല്ലുക എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി വന്നതാണ്. അതാണ് സംഭവിച്ചിരിക്കുന്നത്.